പേടിപ്പെടുത്തുന്ന ഒരുപക്ഷെ വിജയൻ മാഷ്, എം എൻ വിജയൻ മലയാളത്തിന്റെ കവിതയുടെ വലിയ നിരൂപകരിൽ ഏറ്റവും ശ്രദ്ധയോടെ വായിച്ച ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹമൊക്കെ പറയുന്നത് പോലെ ഇദ്ദേഹം എഴുതുന്നത് പോകുന്നതിനെ കുറിച്ചാണല്ലോ എന്നുള്ള ഒരു ആകുലതയുമുണ്ട്. ആദ്യത്തെ സമാഹാരത്തിന്റെ പേര് അടുക്കള എന്നാണ്. അത് ഏകദേശം തീരുമാനമായി അതിന്റെ കാര്യം. അടുക്കള, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ഞാൻ വിടുകയാണ്. അതിന് തീരുമാനമായി, ആ കാര്യത്തിൽ തീരുമാനമായി. അതേക്കുറിച്ചാണ് ആദ്യ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം ഇവളെ വായിക്കുമ്പോൾ ഇവൾ ഇവളെന്ന് ഇവളെന്ന് അത്ര ഉള്ളുറപ്പോടെ ചങ്കുറപ്പോടെ ഒരു മലയാളിക്ക് ഇനി വിളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് അദ്ദേഹത്തിൻ്റെതോടൊപ്പമുള്ള സംശയമുണ്ട്. പെണ്ണുങ്ങൾ പൊറുക്കണം. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ സമാഹാരത്തിന്റെ പേര് പച്ച എന്നാണ്. നാലാമത്തേതിൻ്റേത് പച്ചവെള്ളവും. നാലും വിട്ടുപോകുന്ന സംഗതികളാണല്ലോ. അങ്ങനെയല്ലല്ലോ, അങ്ങനെയാണ് അങ്ങനെയാണോ അദ്ദേഹം എഴുതുന്നത് എന്നുള്ള സംശയവും ആകുലതയും ഒരു കവിയുടെ അത്ര നിതാന്ത ജാഗ്രതയും അതിലുണ്ട് എന്ന ഒരു നിരൂപക ബുദ്ധിയോടുള്ള ഒരു തോന്നൽ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നു. കവിത ചൊല്ലാമെന്ന് മാത്രം പറഞ്ഞായിരുന്നു എൻ്റെ വരവ്. എൻ്റെ നിരൂപക വേഷത്തിന് ക്ഷമിക്കണം. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു കവിത വായിക്കാമെന്നുള്ള എൻ്റെ വാഗ്ദാനവും എൻ്റെ ആഗ്രഹവും അത് മാറ്റാവുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ഒരു കവിത വായിക്കുന്നു. ക്രൂരകളായ രണ്ട് സ്ത്രീകൾ. ക്രൂരകളായ രണ്ട് സ്ത്രീകൾ. നാനിക്കുട്ടി. മാരിക്കാറിന നമ്പിയോൾ പുഴകൾ തൻ പുണ്യങ്ങൾ തൻ നെഞ്ചേറ്റിയോൾ. മാരിക്കാറിന നമ്പിയോൾ പുഴകൾ തൻ പുണ്യങ്ങൾ നെഞ്ചേറ്റിയോൾ. വേനൽ ചൂടിലും ഓർമ്മതൻ ഹരിത സഞ്ചാരം കുറ്റിച്ചിട്ടവൾ. മാവിൻ പൂവു കൊഴിഞ്ഞ കാലമിളയ കെട്ടിപ്പിടിച്ചാർത്തവൾ. നാനിക്കുട്ടി നിലത്തിറങ്ങി നടുനീർത്തപ്പോൾ ചിലച്ചു കവി. മാരിക്കാറിനെ നമ്പിയോൾ പുഴകൾ തൻ പുണ്യങ്ങൾ നെഞ്ചേറ്റിയോൾ. വേനൽ ചൂടിലും ഓർമ്മതൻ ഹരിത സഞ്ചാരം കുറ്റിച്ചിട്ടവൾ.
മാവിൻ പൂവ് കൊഴിഞ്ഞ കാലമിളയെ കെട്ടിപ്പിടിച്ചാർത്തവൾ നാനിക്കുട്ടി നിലത്തിറങ്ങി നടുനീർത്തപ്പോൾ ചിലച്ചു കവി. നിന്നെഞ്ചിൽ തടം വാങ്ങി വാഴ വച്ചു ഞാൻ പണ്ടേ, ഒൻപതു ധാന്യങ്ങളും വിതച്ചു വാരത്തിന്മേൽ, നനച്ചു കണ്ണീരാൽ നീയൊക്കെയും മെല്ലെ പച്ചച്ചിനപ്പു പൊട്ടി പ്രാണൻ തുടിച്ചു മഴ പെയ്തു കതിർ കൊയ്യുവാനെത്തി ആറ്റകൾ. കുട്ടിക്കാലത്ത് അവയെ കല്ലേറ്റിയൻ കവണ ക്രൂരാഹ്ലാദം പറന്ന പറന്നവ പോയ പോൽ പകലുകൾ പറന്നു വരവായി ഇരുളും രാവും വീണ്ടും. നിന്നെഞ്ചിൽ തടം വാങ്ങി വാഴ വച്ചു ഞാൻ പണ്ടേ, ഒൻപതു ധാന്യങ്ങളും വിതച്ചു വാരത്തിന്മേൽ, നിനച്ചു കണ്ണീരാൽ നീയൊക്കെയും മെല്ലെ പച്ചച്ചിനപ്പു പൊട്ടി പ്രാണൻ തുടിച്ചു മഴ പെയ്തു കതിർ കൊയ്യുവാനെത്തി ആറ്റകൾ. കുട്ടിക്കാലത്തവയെ കല്ലേറ്റിയൻ കവണ ക്രൂരാഹ്ലാദം പറന്നു പറന്നവ പോയ പോൽ പകലുകൾ പറന്നു വരവായി ഇരുളും രാവും വീണ്ടും. കട്ടിലിൽ കിടന്നേ നീ ദഹിച്ചു പിന്നെന്തിന്നീ പട്ടടത്തീന്നെന്റെ കാപട്യം വിതുമ്പുമ്പോൾ മുറിഞ്ഞു വീണു ചെറുകൊമ്പുകൾ മാവിൻ കടമറിഞ്ഞു നിലമ്പുത്തി തായ്തടി. ലളിതമീ അന്ത്യദർശനമെന്ന് പടർന്നു കത്തി ചിത ഇതിന്നും കടവെട്ടിവച്ച വാഴയെ സാക്ഷി. ത്രേസ്യക്കുട്ടി. വർഷങ്ങൾ മുമ്പേ ത്രേസ്യക്കുട്ടിക്ക് നഷ്ടപ്പെട്ടു പച്ച പുഞ്ചിരി, കണ്ണീർ വചനം സമാധാനം. കവിത നെഞ്ചത്തടിച്ചിങ്ങനെ പറയുന്നു. വർഷങ്ങൾ മുൻപേ ത്രേസ്യക്കുട്ടിക്ക് നഷ്ടപ്പെട്ടു പച്ച പുഞ്ചിരി, കണ്ണീർ വചനം സമാധാനം. കവിത നെഞ്ചത്തടിച്ചിങ്ങനെ പറയുന്നു. മെഴുകുതിരി പോൽ ഉരുകിത്തീർന്നോളിവൾ, ഒരു പുസ്തകത്തിലുമില്ലിവൾ സ്നേഹത്തിന്റെ പഴയ നിയമത്തിൽ ജീവിതം കഴിച്ചവൾ. അടുപ്പു പുകയാത്ത നാളിലും രൂപക്കൂടിനടുത്തു പുകയുന്ന കുന്തിരിക്കമായവൾ. ദുരിതം ത്രാസിൽ തൂക്കും കാലത്തിൻ വിപണിയിൽ അറിവിൻ കനി പോലെ തുളവെട്ടൊര കൈകൾ ദുരിതം ത്രാസിൽ തൂക്കും കാലത്തിൻ വിപണിയിൽ അറിവിൻ കനി പോലെ വിലകെട്ടവൾ പാപി. തുളപെട്ടൊരക്കൈകൾ നീണ്ടുവോ നിരാലംബ ഹൃദയത്തിലപ്പിടാ നാടകം കഴിഞ്ഞപ്പോൾ. പച്ചയായി പറയട്ടെ ചത്തുപോയി ത്രേസ്യക്കുട്ടി, പച്ചയായി പറയട്ടെ ചത്തുപോയി ത്രേസ്യക്കുട്ടി. മക്കളെ കരയുക നിങ്ങൾ തൻ മക്കൾക്കായി, വിത്തുകൾ വിതച്ചിവൾ പോകട്ടെ മഴ പെയ്താൽ മുളയ്ക്കുമവ. വിത്തുകൾ വിതച്ചിവൾ പോകട്ടെ മഴ പെയ്താൽ മുളയ്ക്കുമവ. മണവാളന്റെ വിളി കേട്ടാൽ ഇരിക്ക പൊറുതിയില്ലാഞ്ഞവളിരിക്കുമോ? ഉച്ചയായി നേരം വീണ്ടും സന്ധ്യയായി ഉഷസ്സുമായി. ഉച്ചയായി നേരം വീണ്ടും സന്ധ്യയായി ഉഷസ്സുമായി.